നമ്മൾ എന്നാ തെറ്റ് ചെയ്താലും എന്തേലും പോയാലും നമ്മുടെ അമ്മയായിരിക്കുന്ന ദൈവം ഉപേക്ഷിക്കുകയില്ല. അതുകൊണ്ട് മാടി വിളിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഈ മർക്കടമുഷ്ടി എന്നാ കാണിച്ചാലും ശരി, ഈ മർക്കടമുഷ്ടി കാണിക്കുന്നവരൊക്കെ ഉണ്ട്. ദൈവം ഇല്ലെന്ന് പറയുന്നവരും, അല്ല സഭ വേണ്ടെന്ന് പറയുന്നവരും, കൂദാശ വേണ്ടെന്ന് പറയുന്നവരും ഒക്കെ ഏതാണ്ടൊക്കെ ഉള്ളിൽ കയറിയിട്ട് ഒരു ഈഗോ അങ്ങ് വർക്ക് ചെയ്യുന്ന ഒരു ഘട്ടം കഴിയുമ്പോൾ കുറേ കഴിയുമ്പോൾ തന്നെ തിരിച്ചു വരും. അതുകൊണ്ട് ദൈവത്തിൻ്റെ മക്കളെ ഒന്ന് തിരിച്ചു വിളിച്ചുകൊണ്ടിരിക്കുക. ഒരിക്കലും ദൈവത്തിൻ്റെ സ്നേഹം വറ്റിപ്പോവുകയില്ല. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു എന്ന് നീ അവരോട് പറയുക. അവർ ധിക്കാരികളുടെ ഭവനമാണ്. അവർ കേട്ടാലും കേൾക്കാലും വിസമ്മതിച്ചാലും അവരുടെ ഇടയിൽ ഒരു പ്രവാചകൻ ഉണ്ടായിരുന്നു എന്ന് അവരറിയാം. അതുകൊണ്ട് അവർ കേട്ടാൽ മതി, അതൊന്നും വേണ്ട, അവർ പ്രതികരിക്കേണ്ട. നീ അതേക്കുറിച്ചൊന്നും പ്രതീക്ഷിക്കേണ്ട, നീ ഒരു നന്ദിയും പ്രതീക്ഷിക്കേണ്ട, അവർ ഒരു പ്രതികരണം പ്രതീക്ഷിക്കേണ്ട. അവരുടെ ഇടയിൽ ഒരു പ്രവാചകൻ ഉണ്ടായിരുന്നു എന്ന കാര്യം അവർ ഓർത്താൽ മതി. പിന്നീട് അവർ മാനസാന്തരപ്പെടും. മനുഷ്യപുത്ര, നീ അവരുടെ നീ അവരെ അവരുടെ വാക്കുകളെയോ നീ ഭയപ്പെടേണ്ട. അതാണ് സുവിശേഷ പ്രഘോഷണ ധൈര്യം. അതായത് ഇത് ഞാൻ തന്നെ ചെയ്യുന്നല്ല, ഈശോ പറഞ്ഞ പോലെ എനിക്കുള്ളതിൽ എടുത്ത് ഞാൻ നിങ്ങൾക്ക് തരും എന്ന് പറഞ്ഞില്ലേ, എന്ന് പറഞ്ഞതുപോലെ ദൈവം തന്നെ ഇങ്ങോട്ട് തരുന്ന കാര്യം ഭയപ്പെടേണ്ട. മുള്ളുകളും മുൾച്ചെടികളും നിന്നോടൊപ്പം ഉണ്ടായേക്കാം, തേളുകളും തേളുകളുടെ മേൽ നിനക്ക് നിൽക്കേണ്ടി വന്നേക്കാം. നോക്കണേ, എന്നാലും നീ അവരുടെ വാക്കുകൾ കേട്ട് ഭയപ്പെടേണ്ട. ഭയപ്പെടുകയോ നിന്റെ നോട്ടം കൊണ്ട് പരിഭ്രമിക്കുകയോ വേണ്ട. ഇവരുടെ നോട്ടങ്ങൾ നീ പരിഭ്രമിക്കുകയും വേണ്ട. കാരണം അവർ ധിക്കാരികളുടെ ഭവനം. മൂന്ന് പ്രാവശ്യം പറഞ്ഞത് അവർ ധിക്കാരികളുടെ ഭവനമാണ് എന്നും അവർ കേട്ടാലില്ലെങ്കിലും എൻ്റെ വാക്കുകൾ നീ അവരോട് പറയണം. ഇതാണ് സുവിശേഷ പ്രസംഗത്തിൻ്റെ പ്രത്യേകത. ജനം കേട്ട് മാനസാന്തരപ്പെട്ടാൽ ഇല്ലെങ്കിൽ നീ പറഞ്ഞുകൊണ്ടിരിക്കണം, പറയണം. കാരണം അവർ ധിക്കാരികളുടെ ഭവനമാണെന്ന് പറയുന്ന ഭാഗത്തിലേക്ക് എന്തെല്ലാം ചിന്തകൾ നമുക്ക് വാസ്തവത്തിൽ അത് ഭയങ്കരമല്ല ഇന്നത്തെ സാഹചര്യം എന്ന് പറയുന്നത്. ഇപ്പം ഇന്ന് നമ്മൾ ഈ വചനം കേൾക്കുമ്പോൾ ഇന്നത്തെ സാഹചര്യം നിന്ന് ഒട്ടും മാറ്റി നിർത്തപ്പെട്ടെന്നും നമ്മൾ ചിന്തിക്കേണ്ട കാര്യം ഇന്നത്തെ സാഹചര്യം മനസ്സിലുണ്ടാകേണ്ടതാണ്. അപ്പോൾ മനുഷ്യപുത്രൻ എന്ന് പറഞ്ഞാലുള്ള പദവിയെക്കുറിച്ച് നമ്മൾ പറയുന്ന ഒരു വ്യക്തി മാത്രമല്ല, അതൊരു ദൗത്യമായിട്ട് വരിക. ഇപ്പോൾ ഏശയ്യായിക്കും ജെറമിയായിൽ ഏശയ്യായോട് പറഞ്ഞപ്പോഴും ആരാണ് നീ ഞാൻ നിന്നെ അയക്കുന്നു എന്ന് പറയുന്നത് മുമ്പ് തന്നെ ഏശയ്യായോട് ചോദിക്കുകയാണ്, ആരാണ് അല്ലെങ്കിൽ ആരെയാണ് ഞാൻ അയക്കുക? അപ്പോഴാണ് പറഞ്ഞു ഞാൻ പോകാമെന്ന് പറയുന്നത് പോലെ. അതുപോലെ ജെറമിയായാലും പറഞ്ഞു ഞാൻ അയക്കുന്നത് നീ പോകണം. പ്രവാചകന്മാർക്കെല്ലാം ഈ അനുഭവമാണ് ഉള്ളത്. അതിനിടയിൽ വ്യാജപ്രവാചകർ ഉണ്ടായിരുന്നപ്പോൾ തന്നെ ദൈവം അയക്കപ്പെട്ടവരെയാണ് യഥാർത്ഥ പ്രവാചകന്മാരായിട്ട് ഇസ്രായേൽ കരുതപ്പെട്ടിരുന്നത്. അതുകൊണ്ട് അവിശ്വസ്ത ആ തരം, അവരുടെ അവിശ്വസ്തതയ്ക്ക് അന്ത്യമില്ലായിരുന്നു. അത് ഇന്ന് വരെയും അവർ അവിശ്വസ്തരായിരുന്നു. അവരെ ഞാൻ വിളിച്ചപ്പോൾ തൊട്ട് അവർ അവിശ്വസ്തരാണ്. അതുകൊണ്ട് നീ നിൻ്റെ ജോലിയെക്കുറിച്ച് നീ ഭയപ്പെടേണ്ട കാര്യമില്ല. നീ ചെയ്യുന്ന ഏൽപ്പിച്ച കാര്യം നീ ചെയ്യണം. അതുകൊണ്ട് ഇന്നത്തെ ഈ മുൾച്ചെടികളും കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നത്തെ സാ ആനുകാലിക സാഹചര്യം തിരിഞ്ഞു നോക്കിയേ, വാസ്തവത്തിൽ എന്താ നടക്കുന്ന സഭയിൽ തന്നെയാണെങ്കിലും എന്തെല്ലാം വിമർശനങ്ങളും നിഷേധാത്മകമായ നിലപാടുകളും തനിക്ക് താൻ പോരുമയും താനാണ് എല്ലാത്തിനും മാർപ്പാപ്പായെക്കാളും മാർപ്പാപ്പായെ തിരുത്താൻ വരെ കഴിവുള്ളവനാണെന്ന നിലയിലൊക്കെ ആളുകൾ പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ലേ?
എന്തൊരു അധപ്പതനമെന്ന് ആലോചിച്ചു. അത് സഭയ്ക്കുള്ളിലാണെങ്കിൽ അതിൻ്റെ പുറത്തോ എന്നാൽ എവിടെയാണ് നടക്കുന്നത്? മനുഷ്യകുലം തന്നെ എങ്ങോട്ടാ പോകുന്നത്? ഈ ഒരു ലഹരി അല്ലെങ്കിൽ ഈ ഇപ്പം തന്നെ കോഴ വിവാദം എന്തിനു വേണ്ടിയിട്ടാണ് ഈ മദ്യനയത്തെ സംബന്ധിച്ചുള്ള ഈ കോഴ വിവാദം തരി പണ്ടുണ്ടായതിനേക്കാൾ ഭയങ്കര വിവാദമാണ്. പക്ഷേ പണ്ട് വേറെ ഇവർ മറ്റിടത്തായിരുന്നതുകൊണ്ട് അതിന് വലുതാക്കി. ഇതിപ്പോഴും അതിനേക്കാൾ എത്രയോ നൂറിരട്ടിയാണ് വാസ്തവത്തിൽ ഈ വിവാദത്തിന് പിന്നിലുള്ള സത്യങ്ങൾ കിടക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ സമൂഹത്തിൽ വന്ന ഫ്രീ മേസൺസിൻ്റെ, അതായത് ദൈവാരാധന നശിപ്പിച്ച് കൊണ്ടുപോകാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നു എന്ന് പറയുന്നത് ആകെ ഇത് പണ്ട് മുമ്പ് ഇന്ന് ഈ ഭരണാധികാരികൾ ഭരണമേൽക്കുമ്പോൾ ആകെപ്പാടെ എല്ലാം കൂടി ഇരുപത്തി ഒൻപത് ബാറുകൾ മാത്രമേ ഉണ്ടായിരുന്നു. ഞാൻ ഇന്നത്തെ ചുറ്റുപാടുകളിലേക്ക് പറയുമ്പോൾ നിങ്ങൾക്ക് എന്നെ കൂടുതലറിയാം. ഇന്ന് എത്രയാ? എണ്ണൂറ്റൊന്നാമത്തെ ബാറാണ് അനുവദിക്കാൻ പോകുന്നത്. എന്തായിരുന്നു തെരഞ്ഞെടുപ്പ് പറഞ്ഞിരുന്നത്? ഒരു തുള്ളി മദ്യം പോലും വർദ്ധിപ്പിക്കത്തില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ നയം ഇങ്ങനെയായിരിക്കും, മദ്യനിരോധനം. പക്ഷെ വന്ന് ഭവിച്ചപ്പോഴോ ഇരുപത്തിയൊൻപത് ബാറുകളുമായി തുടങ്ങിയ ആളുകൾ ഇപ്പോൾ എണ്ണൂറാമത്തെ എണ്ണൂറ്റി ഒന്നാമത്തെ ബാറാണ്. അതിനോട് ചേർന്ന് വന്നു തന്നെ ഗുണ്ടായിസം വളരുകയാണ്. ഈ ഗുണ്ടായിസം വളരുന്നതിൻ്റെ പിമ്പിൽ ലഹരിയാകുന്ന വല്ല സംശയമുണ്ട്. എന്നിട്ട് ഗുണ്ടകളെ ഹീറോ ആയിട്ട് കാണിക്കുന്ന സിനിമകളും വരിക. അപ്പോൾ എന്താ സോഷ്യൽ മീഡിയ വഴിയായിട്ട് റോൾ മോഡലായിട്ട് ഇപ്പോൾ പിള്ളേരുടെ മുമ്പിൽ വരുന്നത് ഗുണ്ടായ. സത്യം പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങളെ മനസ്സിലേക്ക് കടന്നു കയറണം. അവരെ നയിക്കുന്ന ആരാണ്, അവരുടെ ഹീറോ ആരാണ്? അപ്പോൾ ജയിലിൽ നിന്ന് ഇറങ്ങിയവൻ്റെ ആഘോഷം എന്താ? അടിഭയങ്കരമായ രീതിയിൽ ഒരുപാട് ക്രിമിനൽ കേസിൽ പ്രതിയായ ആൾ അവിടുന്ന് ഇറങ്ങി വന്നു. നമ്മൾ നടന്ന കാര്യമല്ല, ഇരട്ട കൊലക്കേസിൽ പ്രതിയായിട്ട് അതിന് മുമ്പും കൊത്തൊക്കെ പ്രതിയായതിനു ശേഷം ആ തൃശ്ശൂര് കൊട്ടേക്കാട് അവിടെ നിന്ന് ഇറങ്ങി പുറപ്പെട്ട ആളിന് എന്തൊരു സ്വീകരണവും ആഘോഷമാണ് നടത്തിയിരുന്നു വന്നിരുന്നത്. ആലോചിച്ച് നോക്കി. അപ്പോൾ കുട്ടികളൊക്കെ മനസ്സിൽ വരുന്ന ഐഡിയൽ പിക്ചർ എന്തായിരുന്നു? പണ്ടാരുടെ ആയിരുന്നു ഗാന്ധിജിയുടെയും സഹിക്കുന്ന നേതാക്കന്മാരുടെയും ഒക്കെ നല്ല മാതൃകകൾ കിട്ട് വളർന്നു വന്ന ആ സമൂഹത്തിലേക്ക് ഇന്ന് വളർന്നു വരുന്ന കുട്ടികൾ മനസ്സിൽ കാണുന്ന റോൾ മോഡൽ എന്ന് പറയാൻ എന്താണെന്ന് നിങ്ങൾ തന്നെ പരിശോധിച്ച് കണ്ടുപിടിച്ചോളൂ. അപ്പോൾ എന്താണ് കൊലപാതകത്തിൻ്റെ ആഘോഷങ്ങൾ നടക്കും സമൂഹത്തിലെ. അപ്പോൾ എന്തായാലും ശരി, ഈ മദ്യം തന്നെ ഈ ഈ ക്രിമിനൽസിനെ ജയിലിൽ കൊടുക്കുന്ന ഉദ്യോഗസ്ഥരാന്ന് പറയും. ജയിലുദ്യോഗസ്ഥന്മാർ എങ്ങോട്ടെല്ലാം പോയിരിക്കുന്നു അധപ്പതനം എന്ന് പറയുന്നത് മനസ്സിലാക്കിക്കൊള്ളുക. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കള്ളപ്പണ ഇടപാടും അതുപോലെ തന്നെ ലഹരി കച്ചവടവും അതിൻ്റെ കൂടെ റിയൽ എസ്റ്റേറ്റിൻ്റെ മാഫിയയും ഒക്കെ കൂടെ കൂടി കുഴഞ്ഞു മറിഞ്ഞ് സാധാരണക്കാരനെ ശ്വാസം മുട്ടിക്കുന്ന രീതിയിൽ എത്തിയിട്ടില്ല. ഇപ്പോൾ ഇവിടെ നമ്മൾ സുവിശേഷം പ്രഘോഷിക്കേണ്ടത്. ഇതാരും കേൾക്കൊന്നുമില്ലെന്ന് കർത്താവ് പറയുന്നു. അവർ കേൾക്കത്തു, അവരെങ്ങനെയാണ് കേൾക്കുന്നത്? ലഹരിക്കകത്ത് മുങ്ങിക്കിടക്കുന്ന കേൾക്കാൻ പോകുന്നു, കേൾക്കില്ല. പക്ഷെ കേട്ടില്ലെങ്കിലും നീ ഇത് പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കണം. ഒരുത്തർ അമ്പത് ക്രിമിനൽ കേസ് പ്രതിയായ ആൾ ഇറങ്ങി വന്നപ്പോഴാണ് ഈ സാഹചര്യമൊക്കെ ഉണ്ടായെന്ന് ഓർക്കണം. ഇന്ന് കാണുന്ന റീലുകൾ, റീൽസ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ സിനിമകൾ അല്ലെങ്കിൽ സീരിയലുകൾ, അതിൻ്റെയൊക്കെ എന്നാ പൊസിഷൻസ് ആലോചിച്ച് നോക്കിയേ. എന്തുണ്ട് ഈ പിള്ളേർ ഇതിനകത്ത് ചെന്ന് ചാടി അവസാനം ചെന്ന് പോലീസ് സ്റ്റേഷനുമായി, പോലീസ് സ്റ്റേഷൻ കഴിയുമ്പോൾ കോടതിയിലായി, കോടതിയിൽ ചെന്ന് ശിക്ഷയായി, ജയിലിലായി കഴിഞ്ഞ് ഒരു കൊച്ചിൻ്റെ ജീവിതം മുഴുവൻ തകരാറിലായെന്ന് ആര് പറഞ്ഞ് പഠിപ്പിക്കേണ്ടത് വരെ?
ഞാൻ അതിൻ്റെ കൂടെ കൊട്ടേഷൻ സംഘം ഒന്നോ ഒന്നര ലക്ഷം രൂപ പ്രതിഫലം നൽകാൻ കൊണ്ട് കൊട്ടേഷൻ സംഘത്തിൽ ലഹരി കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർ നിനക്ക് തയ്യാറാവും, ഒന്നര ലക്ഷം രൂപ കിട്ടുന്നല്ലേ. പക്ഷേ അവസാനം ഇത് കഴിഞ്ഞ് ഇതിൽ കിട്ടുന്ന മുറിവുകൾക്ക് ചികിത്സിക്കാൻ പത്ത് ലക്ഷം രൂപ വേറെ ഉണ്ടാക്കേണ്ടി വരും. പിന്നെ അല്ലേ കോടതി കയറി നടക്കാൻ വേണ്ടി അതിനേക്കാൾ അവസാനം ശിക്ഷ കിട്ടാൻ ജയിലിലും കിടക്കും. ഒന്നര ലക്ഷം രൂപയ്ക്ക് വേണ്ടി പോയിട്ട് കിട്ടുന്ന സംഭവം ആ അനുഭവങ്ങൾ എന്താണെന്ന് പഠിപ്പിക്കണ്ടേ പിള്ളേരെ? ഈ വഴിയിലേക്ക് തിരിയരുതെന്ന് പഠിപ്പിക്കണ്ടേ? ഈ കെട്ടുപിണഞ്ഞ കാലത്തിൽ ചെന്ന് പെട്ടുപോയാൽ പിന്നെ ഊരിയെടുക്കാൻ ബുദ്ധിമുട്ട്. അങ്ങനെ ആ പെട്ടുപോയ പിള്ളേർ പറയുന്നതാണ് ഊരിയെടുക്കാൻ പറ്റില്ല, കാരണം അവർ അവിടെ നിന്നില്ലെങ്കിൽ തല കാണില്ല. അത്തരത്തിലുള്ള വല്ലാത്ത അവസ്ഥയിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഒരു ഒരു മകനെ, അവനൊരു ഗുണ്ടാത്തലവനാണ് എൻ്റെ മകനെന്ന് പറയുമ്പോൾ അപ്പൻ്റെ വേദന എന്ത് ഭയങ്കരമായിരുന്നു. അങ്ങനെ എത്രയോ അപ്പന്മാർ വേദനിക്കുന്നത് സാഹചര്യത്തിൽ. അപ്പോൾ സിനിമയിലെ അധോലോക നായകനെ കാണുമ്പോൾ ഹരം കൊള്ളുകയാണ്. സിനിമയിൽ ഈ അധോലോക നായകനെ വലിയ ഐഡിയലായിട്ടങ്ങ് പ്രകാശിപ്പിക്കുമ്പോൾ അത് കൊണ്ടുകൊണ്ട് വികാരം തിളയ്ക്കുക, എനിക്കങ്ങനെ ആകണം, അങ്ങനെ ആരാധകരുണ്ടാകുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യം ഞാനത് ഞാൻ വിശദമായിട്ട് പറയാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം ലഹരിയും ഗുണ്ടായുസും ഒക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറിയിട്ടുണ്ട് എന്ന കാര്യം തിരിച്ചറിഞ്ഞുകൊണ്ട് നല്ല മനുഷ്യരുടെ നിസ്സംഗതയാണ് തിന്മ ചെയ്യുന്നവരുടെ പ്രവർത്തികളെ കായൽ കുറ്റകരം എന്ന കാര്യം ഒന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രം മതി. ഇങ്ങനെയുള്ള സമൂഹത്തിലേക്ക് നമ്മുടെ സമൂഹം ഇങ്ങനെയായി പോയതെങ്ങനെയാണ്? എത്ര ഭയങ്കരമായിട്ടാണ് അധപ്പതിച്ച് പോയിരിക്കുന്നത്. അതുകൊണ്ടല്ലേ ഏതെല്ലാം തരത്തിൽ നന്മ ചെയ്യുന്നവരെ ഒക്കെ അവഹേളിക്കുക, അവരെ തമസ്കരിക്കുക, ധിക്കാരം തന്നെ ധിക്കാരം. അവർ ധിക്കാരികളെ ഭവനമാണെന്ന് ഈ വചനത്തിൽ പറഞ്ഞിരിക്കുന്ന വാസ്തവമല്ലേ? ധിക്കാരം തന്നെ ധിക്കാരം. ആരാരെയെങ്കിലും ബഹുമാനിക്കുന്നുണ്ടോ? അപ്പനെയും അമ്മയും മക്കൾ ബഹുമാനിക്കുന്നുണ്ടോ? അധ്യാപകരെ ബഹുമാനിക്കുന്നുണ്ടോ? കോടതിയിലെ ജഡ്ജിമാരെ പോലും ബഹുമാനിക്കുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ സമൂഹം വന്നു ഭവിച്ചത് അത് പുരോഗതിയല്ല, അത് അധപ്പതനമാണ് എന്നെങ്കിലും ധരിക്കാനുള്ള മൂല്യബോധം നമുക്ക് ഉണ്ടാകേണ്ടതല്ലേ? അത് പഠിപ്പിക്കേണ്ട രംഗത്ത് അധ്യാപകർക്ക് പറയാൻ പേടിയാണ്. അധ്യാപകർക്ക് പറയുമ്പോൾ വിഷമമാണ്, പേടിയാണ്. കാരണം ഇത് പിന്നെ വഴിയെ പോകാൻ പറ്റുമെന്നറിയാൻ പാടില്ല, അധ്യാപകനായിട്ട് തല്ല് കിട്ടുമെന്ന പേടി. സ്കൂളുകളിലൂടെയാണ് ഈ മൂല്യങ്ങളൊക്കെ പഠിപ്പിക്കേണ്ടത്, ഉറപ്പിക്കേണ്ടത് എവിടെയാണ്? അവിടെ അധ്യാപകർക്ക് പ്രൊട്ടക്ഷൻ നൽകിയില്ലെങ്കിൽ പിന്നെ അവരെങ്ങനെ പഠിപ്പിക്കും? അപ്പം അങ്ങനെ വല്ലാത്ത അരാജകത്വത്തിൻ്റെ അവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം വഴുതി വീഴുന്നതിൻ്റെ പിൻപിൽ നമ്മുടെയൊക്കെ നിസ്സംഗതയും കൂടി ഉണ്ട് എന്ന കാര്യം ഓർത്തുകൊണ്ട് ഇതിനെതിരെ പ്രതികരിക്കുകയും പറയുകയും ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ മാത്രമേ സമൂഹ അന്തരീക്ഷത്തിൽ നിന്ന് ഈ മാലിന്യം മാറ്റിയെടുക്കാൻ പറ്റൂ. ഇത് മാലിന്യമാണ്. ഏഹ് ഭയങ്കരമായി ഈ ലഹരി കൊണ്ടുപോകുന്നത് തന്നെ മാലിന്യങ്ങളുടെ വണ്ടിയിലാണെന്നാണ് പറയും. ആരും തന്നെ ചെക്ക് ചെയ്യില്ലല്ലോ, മാലിന്യങ്ങൾ വണ്ടിയിലാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതുപോലെ ഇത് ഭയങ്കര മാലിന്യമാണ്. അതിനെതിരെ തിരിച്ചറിയുന്നവരൊക്കെ ശക്തമായിട്ട് സംഭവം തൻ്റെ അടുത്തോട് പറയാൻ പേടി എന്നാന്ന് ചോദിച്ചാൽ ഇവൻ്റെ തല കഴുത്തെ കാണുമെന്നുള്ള ഭയം കൊണ്ടാണ്. പക്ഷേ എല്ലാവരും ഒരുപോലെ നിന്നാൽ, ഒരേപോലെ തന്നെ ഒരേ സ്ഥലത്ത് സംസാരിക്കാൻ തുടങ്ങിയാൽ പിന്നെ ആരെയാണ് ആർക്കിട്ടും പിന്നെ ഒന്നും ചെയ്യാനില്ല. ഭരണാധികാരികളെ സപ്പോർട്ടില്ലാത്തതൊന്നും നടക്കില്ലെന്ന് നമുക്കറിയാം. ഭരണാധികാരികൾ എങ്ങോട്ടാണ് പോകുന്നത്? അന്നത്തെ നൈമിഷികമായിട്ടുള്ള ലാഭം. എന്തിനാ ഇത്രയും ബാറുകൾ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്? ഇപ്പം തന്നെ അതിശക്തമായ പ്രതിഷേധങ്ങളുണ്ടായില്ലേ മദ്യനയത്തിനെതിരായിട്ട്? എന്നിട്ട് ആരാ കേൾക്കുന്നത്?
നമുക്ക് പണം മതി, എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കണം. ഇതൊക്കെയാണ് അഫ്ഗാനിസ്ഥാൻ ചെയ്യുന്ന കാര്യം, ഇത് തന്നെയാണ്. എങ്ങനെയെങ്കിലും കഞ്ചാവ് വിറ്റ് പണം ഉണ്ടാക്കണം. അല്ലാത്ത സ്ഥലത്തൊക്കെ പട്ടിണി കിടന്ന മനുഷ്യർക്ക് യാതൊരു തരത്തിലും ജീവിക്കാൻ നിവൃത്തിയില്ലാതെ ഭക്ഷണത്തിന് ഒരു വകയില്ലാതെ വിഷമിക്കുക അഫ് അഫ്ഗാനിസ്ഥാൻ പോലുള്ള രാജ്യങ്ങൾ. അങ്ങനെ പോകണോ നമ്മൾ? നമ്മൾക്കതിൻ്റെ ആവശ്യമുണ്ടോ? അതുകൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസ സമ്പന്നമായ സമൂഹത്തിലെ ഈ പിശാചിനെ അഴിച്ചു വിട്ടു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ദോഷങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടുത്തി കൊടുക്കാനും ഭരണതലത്തിലുള്ളവരെ ബോധ്യപ്പെടുത്തി കൊടുക്കാനും ഒരു നീതിപൂർവമായ സമീപനം എല്ലാത്തിനും എടുക്കാനുള്ള പ്രേരണ കിട്ടണമെങ്കിൽ നമ്മളത് ശക്തമായ നിലപാടുകൾ എടുക്കണം. അതുകൊണ്ട് നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് ഞാൻ പരിശുദ്ധാത്മ ഞാൻ പറഞ്ഞല്ലോ, ദൈവാത്മാവിനെ കുറിച്ചുള്ള പ്രബോധനങ്ങൾ വളരെ കൃത്യമായിട്ടുണ്ട്. കർത്താവിൻ മൂന്നാളുകളിൽ ഒരാളാണ് കർത്താവെന്നും ത്രിത്വമാണ് ദൈവമെന്നും ത്രിത്വത്തിൽ പിതാവായ ദൈവമുണ്ടെന്നും പുത്രനായ ദൈവം നമുക്ക് രക്ഷയ്ക്കായിട്ട് എൻ്റെ അപ്പൻ ഇങ്ങോട്ട് അയച്ചുവെന്നും പിതാവ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തതെന്നും പിതാവിൻ്റെ ഹിതം നിർവഹിക്കുകയായിരുന്നെന്നും ആ പിതാവിൻ്റെ പുത്രൻ പറഞ്ഞു, ഞാൻ പോകുന്നത് നല്ലതാണ്, നിങ്ങൾ അസ്വസ്ഥരാകാൻ പോയി കഴിഞ്ഞാൽ ഞാൻ പാറക്കലത്തെ അയക്കും, പരിശുദ്ധാത്മാവിനെ അയക്കും, ഞാൻ പഠിപ്പിച്ച കാര്യങ്ങളെ ബോധ്യപ്പെടുന്ന പറയുന്ന കാര്യങ്ങളെ. ഇതിൽ നിന്നാണ് ഈ ത്രിത്വം എന്ന് പറയുന്ന ആ സത്യം, വിശ്വാസ സത്യം രൂപം കൊണ്ടത് ഈശോയുടെ വാക്കുകളിൽ നിന്ന്. അല്ലാതെ ദൈവശാസ്ത്രന്മാർ മാനുഷികമായ യുക്തി കൊണ്ട് കണ്ടുപിടിച്ചൊരു കാര്യമൊന്നുമല്ല. ഇത് വളരെ പ്രകടമായ ദൈവവചനമായിട്ട് ഇവിടെ കിടപ്പുണ്ട്. അതുകൊണ്ട് ക്രിസ്ത്യാനികളെ കണ്ടുപിടിച്ച നിലപാടൊന്നുമല്ല ത്രിത്വം എന്ന് പറയുന്നത്. ദൈവത്തിൽ മൂന്നാളുകളുണ്ട് എന്ന കാര്യം റോമാക്കാർക്ക് അഞ്ചാം അധ്യായത്തിൻ്റെ ഒന്ന് തൊട്ട് അഞ്ച് വരെ വാക്യങ്ങൾ ഇന്ന് നമുക്ക് നൽകിയിരിക്കാം. റോമൻസ് അഞ്ച് ഒന്ന് തൊട്ട് അഞ്ച് വരെ അവിടെ സമാധാനവും കൃപയും പ്രത്യാശയും കഷ്ടതയിൽ നിന്ന് ബലഹീനത ബലത്തിലേക്ക്, അല്ലെ സഹനശീലത്തിലേക്ക്, സഹനശീലത്തിൽ ആത്മധൈര്യ, ആത്മധൈര്യ പ്രത്യാശയിലേക്ക് എന്നൊക്കെ അപ്പസ്തോലൻ വളരെ ഭംഗിയായിട്ട് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിത അനുഭവം എന്ന് പറയുന്നത് നിസ്സാര കാര്യമാണോ? എന്താ ആലോചിച്ച് നോക്കി, അദ്ദേഹം ആരായിരുന്നു നമുക്കറിയാമല്ലോ. അദ്ദേഹം എന്തെല്ലാം തരത്തിൽ ഉയർന്ന രീതിയിൽ ജീവിച്ച ആൾ, ഒരുപാട് കൊലപാതകങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് ക്രൈസ്തവ സമൂഹത്തെ ഇവിടെ നിന്ന് ഉച്ചാടനം ചെയ്യാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട ആൾ. പക്ഷേ ഇരുട്ടിലായിരുന്നു ആ മനുഷ്യൻ. ഇരുട്ടിൻ്റെ അന്ധകാരത്തിന് കൈകളിൽ ഉപകരണമായി തീർന്ന മനുഷ്യന് പെട്ടെന്നൊരു പ്രകാശം ഉദിച്ചു. ആ ഡെമാസ്കസിലേക്ക് പോകുന്ന വഴി പ്രകാശം കണ്ടു. പ്രകാശം കണ്ടപ്പോൾ ജീവനുണ്ടായിരുന്നു ആദിയിൽ. ആ ജീവൻ മനുഷ്യന് പ്രകാശമായിരുന്നു. ആ പ്രകാശം അന്ധകാരത്തിനടുവിലേക്ക് വന്നു. അന്ധകാരം ഉണ്ടായത് വിഴുങ്ങി കളഞ്ഞൊക്കെ സത്യങ്ങൾ ഓർത്തു നോക്കിയേ. അപ്പോൾ ആ പ്രകാശത്തിൽ ജീവിക്കാൻ തുടങ്ങിയപ്പോൾ ജീവിതത്തെ വ്യത്യസ്തമായിട്ട് കാണാനത് കണ്ടു. നമ്മളും ഇങ്ങനെ തന്നെയല്ലേ, ഇരുട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ വല്ലതും കാണാൻ പറ്റും? ഒന്നും പറ്റത്തില്ല. ഇരുട്ടിൻ്റെ നടുവിൽ നമ്മൾ ഇരിക്കുകയാണെങ്കിൽ, ഒരു വീട്ടിൽ തന്നെ ഇരുട്ടിലിരിക്കുകയാണെന്ന് വിചാരിച്ചു, ഭയങ്കര ഇരുട്ടാണ്, കറണ്ടും പോയി, എല്ലാം പോയി, ഏഹ് എല്ലാം പോയി, ഒന്നുമില്ല. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാൻ തന്നെ പേടിയാണ്. കാര്യം സ്വന്തം വീടാണെങ്കിൽ പോലും എവിടെയാണ് കതകെന്ന് അറിയാൻ പാടില്ല, എവിടെയാണ് തുറക്കേണ്ടതെന്ന് അറിയാൻ പാടില്ല, ഒന്നും അറിയത്തില്ല. ഈ ഭക്ഷണമേശ എവിടെയാണെന്ന് അറിയാം, ഇനി ഭക്ഷണം കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതറിയാൻ പാടില്ല. ഇനി ഇരുട്ടിലല്ലെങ്കിൽ യാത്ര ചെയ്യുന്ന വഴി മുഴുവൻ ഇരുട്ടാകുകയാണെങ്കിൽ വണ്ടി എന്ത് ചെയ്യും? വണ്ടി നിർത്തേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ വണ്ടി ഓടുകയില്ല. എന്ന് ഇരുട്ടിൽ നടക്കുന്ന മനുഷ്യന് അവന് ജീവിതത്തിൽ ഒരു തരത്തിലും ഒരു ആ ആനന്ദം ഉണ്ടാവുകയില്ല. ഇരുട്ടിലുള്ളവന് ഒരു സമാധാനവും കിട്ടുകയില്ല, അവർ അസന്തുഷ്ടിയായിരിക്കും. പ്രകാശം കഴിയുമ്പോൾ വന്നു കഴിയുമ്പോഴോ ഹാ ജീവിതത്തിന് ആനന്ദമായി തീർന്നിട്ട്. ഇത് തന്നെയാണ് ആത്മീയ തലത്തിലും.
നിന്റെ ജീവിതത്തിലേക്ക് ഈശോ പ്രകാശിച്ചു കഴിയുമ്പോഴത്തേക്ക് അന്ധകാരം അങ്ങ് മാറി. അപ്പൊ തിന്മയുടെ കെട്ടുകളിൽ നീ സ്വതന്ത്രനായി, നിന്റെ ആത്മാവിന് സമാധാനവും ശാന്തിയും ഉണ്ടായി, നിന്റെ ഹൃദയം നിറഞ്ഞു, എൻ്റെ ദൈവമേ എന്ന് പറയാൻ തുടങ്ങി. അപ്പോൾ വല്ലാത്ത ഒരു ആനന്ദത്തിന് നടുവിൽ ആ പ്രകാശത്തിൻ്റെ മുഖത്ത് പ്രതിഫലിക്കുകയും നിന്റെ കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകുകയും പരസ്പരം സ്നേഹസംവാദങ്ങൾ നടത്തുകയും സ്നേഹം പങ്കിടുകയും അവിടെ ത്രിത്വത്തിൻ്റെ സാക്ഷ്യം രൂപീകരിക്കപ്പെടുകയും ചെയ്യും. ഇത് നമ്മൾ ഉള്ളിൽ ധരിക്കേണ്ട ഒരു കാര്യം. അതുകൊണ്ട് ഇന്ന് പറയുന്നു, പരിശുദ്ധാത്മാവിലൂടെ ചൊരിയപ്പെട്ടിരിക്കുന്ന ദൈവസ്നേഹം. ഇതാണ് ഇന്നത്തെ വിഷയം. ഇവിടെ അപ്പസ്തോലന്റെ ലേഖനത്തിൽ വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ട നമുക്ക് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ ദൈവം വഴി ദൈവമായിട്ട് സമാധാനത്തിലായിരിക്കും. അപ്പം അതുകൊണ്ട് നമ്മളെ ബന്ധം വിട്ടുപോയവരായിരുന്നു, മുറിക്കപ്പെട്ടു പോയവരായിരുന്നു. അപ്പം നമുക്കിനി വീണ്ടും തിരിച്ചു തന്ന ബന്ധത്തെ സമാധാനിക്കാം. മുന്തിരിവള്ളി ശാഖയോട് ബന്ധപ്പെട്ടിരുന്നാൽ അവിടെ ജീവനുണ്ടായിരിക്കും, അഗ്നി വെട്ടി മാറ്റപ്പെടുന്ന ഉണങ്ങിപ്പോകുമെന്ന് പറഞ്ഞില്ലേ, അത് തന്നെ. അതുകൊണ്ട് നമുക്ക് കൈവന്നിരിക്കുന്ന ഈ കൃപയിലേക്ക് അവൻ മൂലം വിശ്വാസത്താൽ നമുക്ക് പ്രവേശനം. ആ കൃപ എന്ന് പറയുന്ന ഒരു വലിയ പ്രമേയം. ഓ ഒരുപാട് അനുഭവങ്ങൾ അത് കൃപയെക്കുറിച്ച് പറയുന്നത് നമ്മൾ കേട്ടില്ലേ? അദ്ദേഹം തന്നെ പറഞ്ഞു, സ്വർഗത്തിൻ്റെ മൂന്നാം നിലയെ പോലെ ഉയർത്തപ്പെട്ട ഒരു മനുഷ്യനെ എനിക്കറിയാം, ദൈവമാണോന്നറിയാൻ പാടില്ല, മനുഷ്യനാണോന്നറിയാൻ പാടില്ല, അവാച്യമായ അനുഭവത്തിലേക്ക് ഞാൻ എടുക്കപ്പെട്ടു, സ്വർഗീയ അനുഭവത്തിലേക്ക്. പക്ഷേ വെളിപാടിൻ്റെ ആധിക്യത്താൽ ഞാൻ അഹങ്കരിക്കാതിരിക്കാൻ വേണ്ടി എൻ്റെ ശരീരത്തിൽ എനിക്കൊരു മുള്ള നൽകപ്പെട്ടിരിക്കുന്നു, ഒരു വേദന, ഒരു കഠിനമായ വേദന. ഇത് മൂന്ന് പ്രാവശ്യം ഞാൻ കർത്താവിനോട് ഇതൊന്ന് എടുത്തു കളഞ്ഞാൽ മതിയായിരുന്നു എൻ്റെ കർത്താവ് എന്ന് പറഞ്ഞ കർത്താവ് എന്നോട് പറഞ്ഞു, നിനക്ക് എൻ്റെ കൃപ മതി. ഞാൻ എന്തായിരിക്കും ദൈവകൃപയല എന്ന് പറഞ്ഞ അപ്പസ്തോലനായി പറയുന്നേ, നിനക്കെൻ്റെ കൃപ മതിയെന്ന്. ബാക്കിയുള്ളത് തരപ്പെടുമെന്ന്. നീ ബാക്കിയെല്ലാം ഉണ്ടാക്കിയിട്ട് കൃപയില്ലെങ്കിൽ എന്ത് പ്രയോജനം? നീ പഠിച്ചു മിടുക്കനായി, നല്ല റാങ്കിൽ പാസ്സായി, നല്ല ഉദ്യോഗം കിട്ടി, അങ്ങനെ ശമ്പളം ഉണ്ടായി, കാശ് കൂടി, എല്ലാ സൗകര്യങ്ങളും ഉണ്ടായി, എല്ലായിടും കഴിച്ചു, വലിയ വീടും പണിതൊക്കെ കഴിഞ്ഞിട്ട് ദൈവകൃപയില്ലെങ്കിൽ എൻ്റെ മോനെ വെറുതെ അർത്ഥരഹിതമായി പോയി നിൻ്റെ അധ്വാനം. നേരെ മറിച്ച് ദൈവകൃപയുണ്ടെങ്കിലോ അത് ദൈവത്തിൻ്റെതെന്ന് പറഞ്ഞുകൊണ്ട് നന്ദി പറയുമ്പോൾ ഹൃദയം ആനന്ദിക്കുകയും സന്തോഷിക്കുകയും ചെയ്യും. മാത്രമല്ല നമ്മുടെ കഷ്ടതകളിലും നാം അഭിമാനിക്കണം. എന്നിട്ട് പറയുക, എന്തെന്നാൽ കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും ഉളവാക്കുന്നു എന്ന് നാം അറിയുന്നു. അപ്പോൾ കാണില്ലേ ജീവിതത്തിൻ്റെ കഷ്ടപ്പാടുകളെ അർത്ഥം എന്താണെന്ന് വിവരിക്കുന്നത്. അദ്ദേഹം ജീവിതത്തിൽ നിന്ന് അടർത്തിയെടുത്ത കാര്യങ്ങളായത് പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. എത്ര മനോഹരമായ വചനഭാഗമാണ് നമുക്ക് നൽകപ്പെട്ടി. അപ്പോൾ അടയാളം ആരാണ്? പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയത്തിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. ആ കാര്യം നമ്മളിപ്പോൾ ഓർക്കണം. അങ്ങനെ നീതീകരണം എന്നൊക്കെ പറയാൻ അപ്പസ്തോലൻ പറയുമ്പോൾ ആബ്സ്ട്രാക്റ്റ് സത്യങ്ങളായിട്ട് വിശദീകരിക്കപ്പെടണം. അത് അനുഭവപരമായ കാര്യങ്ങളാണ്. ആ പ്രത്യാശ എന്ന് പറയുന്ന അനുരഞ്ജനം, ദൈവത്തിനുമായുള്ള അനുരഞ്ജനം ഉണ്ടാകുന്നത്. അപ്പോൾ അവിടെ ദൈവം ആയുള്ള ബന്ധത്തെ നമുക്ക് സമാധാനവും കൃപയും ലഭ്യമാകും. എപ്പോഴും ഉപയോഗിക്കുന്ന വാക്കാണ് കൃപയും സമാധാനവും. അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളിൽ എത്രയോ പ്രാവശ്യം കടന്നു വരുന്നത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ ആ കൃപ പാപിക്ക് വേണ്ടി ദൈവസന്നിധിയിൽ അവിടെ നിന്ന് കൂട്ടായ്മയിലേക്ക് നമ്മെ ക്ഷണിക്കുക, തൻ്റെ ത്രിത്വത്തിൻ്റെ കൂട്ടായ്മയിലേക്ക് നമ്മെ ക്ഷണിക്കുക. അപ്പോൾ ആ കൃപയാലാണ് നമ്മൾ ക്ഷണിക്കപ്പെടുന്നത്. അപ്പോൾ കൃപ എന്ന് പറയുന്നത് വാതിലാണ് സങ്കല്പിക്കുക.
അതായത് ദൈവസന്നിധിയിലേക്ക് കടന്നില്ല ഒരു വാതിൽ, ആ വാതിലാണ് കൃപയെങ്കിൽ അത് ഈശോയാണ്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത് ഞാൻ വാതിലാണ്, ഞാൻ വഴിയാണ്, സത്യമായ ഞാൻ ജീവനാണ്, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിലേക്ക് കടക്കുന്നില്ലെന്ന് പറയാനൊക്കെ കാരണമൊക്കെ അർത്ഥമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വാസസ്ഥലം അവിടെ നിക്ഷേപിക്കാൻ പറ്റുന്നുണ്ട് ദൈവകൃപയുടെ. അതുകൊണ്ട് പഴയ നിയമത്തിൽ തന്നെ ആ പഴയ നിയമത്തിൽ തന്നെ ഈ സത്യങ്ങളുണ്ട്. പക്ഷേ അത് വെളിവായി തെളിവായി പുതിയ നിയമത്തിലാണ്. സങ്കീർത്തനത്തിൽ പറയുന്നു, കർത്താവേ നിന്റെ കൂടാരത്തിൽ ആര് വസിക്കുക എന്ന് പറഞ്ഞിട്ട് നിഷ്കളങ്കനായി ജീവിക്കുകയും. കണ്ടോ, വീണ്ടും പറയാം, നിന്റെ വിശുദ്ധഗിരിയിൽ ആര് വിശ്രമിക്കും? നിഷ്കളങ്കനായി ജീവിക്കുകയും നീതി മാത്രം പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ എന്ന് വളരെ മനോഹരമായ രീതിയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ഹൃദയം തുറന്ന് സത്യം പറയുന്നവൻ. അതുപോലെ സങ്കീർത്തനം ഇരുപത്തിനാലിൽ പറയുന്നു, കർത്താവിൻ്റെ മലയിൽ ആര് പ്രവേശിക്കും, ആര് കയറും? എന്നിട്ട് പറയാ, കളങ്കമറ്റ കൈകളും നിർമ്മല ഹൃദയവുമുള്ളവൻ, കള്ളസത്യം ചെയ്യാത്തവൻ. അപ്പൊ കൃപയെക്കുറിച്ച് പറയുന്നത് പഴയ നിയമത്തിൽ തന്നെയുണ്ട്. വളരെ കൃത്യമായുള്ള പ്രാർത്ഥനകൾ, വളരെ മനോഹരമായ രീതിയിലുള്ള പ്രാർത്ഥനകൾ സങ്കീർത്തനങ്ങൾ കിട്ടുക നമുക്ക് എടുത്ത് പ്രാർത്ഥിക്കാം. അത് യഹൂദന്മാർ ഇന്നും പ്രാർത്ഥിക്കുന്നത് കണ്ടില്ലേ, ഒരു ശക്തമായി പ്രാർത്ഥിക്കുന്നത് കണ്ടില്ലേ? പട്ടാളക്കാരെ ഒന്നിച്ച് നിർത്തിയിട്ട് നൂറ്റി ഇരുപത്തൊന്നാം സങ്കീർത്തനം ചൊല്ലിപ്പിക്കുന്നത് കണ്ടില്ലേ? എന്തൊരു ഭംഗിയായിരുന്നു, എന്തൊരു മനോഹരമായ സംഗതിയാണ്. ഞങ്ങളെ പർവ്വതങ്ങളിലേക്ക് നോക്കി ഞങ്ങളെ സഹായിക്കാൻ ആരുണ്ട്? കർത്താവാണ് ഞങ്ങളുടെ കാവൽക്കാരൻ. ഇസ്രായേലിൻ്റെ കാവൽക്കാരൻ ഉറങ്ങുകയോ മയങ്ങുകയോ ഇല്ല എന്ന് പറയുന്ന ഭാഗം എടുത്ത് പട്ടാളക്കാരാണ് ഒറ്റയടിക്ക് ഒന്നടങ്കം നിന്നോട് ഉറക്കെ പ്രാർത്ഥിച്ചെന്ന് നമ്മൾ ഓർക്കുക. അപ്പം അതുകൊണ്ട് ദൈവവുമായി നമുക്ക് ഒരു ആരംഭിച്ചിരിക്കുന്ന കർത്താവിലൂടെയുള്ള കൃപ ജീവിതത്തിൽ നഷ്ടപ്പെടുത്താതിരിക്കാൻ നമ്മൾ അഭിമാനിക്കേണ്ടത് കർത്താവിലാണ്. അതാ അപ്പം സഹനത്തിൽ നമുക്ക് ഒരുപാട് അപ്പസ്തോലൻ തന്നെ തൻ്റെ സഹനത്തെക്കുറിച്ചൊക്കെ പറയുന്ന ഭാഗങ്ങൾ രണ്ടാം കൊറിയന്ത്യൻസിൻ്റെ ലേഖന ഭാഗത്ത് പതിനൊന്നാം അധ്യായത്തിൽ, അതിനു മുമ്പ് ആറാം അധ്യായത്തിലൊക്കെ വളരെ ഭംഗിയായിട്ട് ചില ഭാഗം വന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭാഷയെക്കുറിച്ച് അത്ഭുതപ്പെട്ടു പോകും. അദ്ദേഹം എന്താ പറയുന്നത്? ഞാൻ എല്ലാ വിധത്തിലും ദൈവത്തിൻ്റെ ദാസനാണ് എന്ന് പറയാം, ആത്മാഭിമാനത്തെ പറയാം, എല്ലാ വിധത്തിലും ഞാൻ ദൈവത്തിൻ്റെ ദാസനാണ്. എവിടെയൊക്കെയാണ് ഞാൻ വലിയ സഹനത്തിൽ, വലിയ പീഡകളിൽ, അതുപോലെ തന്നെ വലിയ ഞെരുക്കങ്ങളിൽ, വലിയ അത്യാഹിതങ്ങളിൽ, നോക്കിക്കേ, ഇതെല്ലാം അത് അനുഭവിച്ചതാണ്. കാരാഗ്രഹങ്ങളിൽ, ലഹളകളിൽ, അതിനകത്തും പെട്ടുപോയി. ലഹളകളിൽ ചെന്ന് പെട്ട് തല്ലുകൊണ്ടു, ഒരുപാട് പ്രാവശ്യം അടികൊണ്ടു. ലഹളകളിൽ ആ എല്ലാ തരങ്ങളിലും അധ്വാനങ്ങളിൽ അദ്ദേഹം നല്ല രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ശുശ്രൂഷ പറഞ്ഞിട്ട് ബാക്കി രാത്രി പോയിരുന്ന് കൂടാരം ഉണ്ടാക്കുകയായിരുന്നു, അധ്വാനിക്കുകയായിരുന്നു. അതുപോലെ ജാഗരണത്തിൽ പലപ്പോഴും അങ്ങനത്തെ ഉറക്കളച്ച് നടക്കേണ്ടതായിട്ട് വന്നു. അതുപോലെ തന്നെ ഭയങ്കരമായ വിശപ്പിൽ, ആ പട്ടിണിയായിരുന്നു പലപ്പോഴും. ശുദ്ധതയിൽ അദ്ദേഹത്തിന് കൂടെ വേറെ ആരുമില്ലായിരുന്നു, ബന്ധപ്പെടാനായിട്ട് ആരൊന്നുമില്ല, അതായത് കർത്താവിനുള്ള ബന്ധം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ജ്ഞാനത്തിൽ, ക്ഷമയിൽ, ദയയിൽ, ആ പരിശുദ്ധാത്മാവിൽ, നിഷ്കളങ്കമായ സ്നേഹത്തിൽ, സത്യസന്ധമായ വാക്കിൽ, ദൈവത്തിൻ്റെ ശക്തിയിൽ, നീതിയുടെ അതിഭയങ്കരമായ ആയുധത്തിൽ, ഇതൊക്കെയാണ് അപ്പോൾ എന്നാലും പറയുന്നത്. എത്രയോ എത്ര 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 ഇതൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഈ ഭാഷ ഇങ്ങോട്ട് വരുന്നത് എവിടെ നിന്നാണ്? ഹൃദയത്തിൽ തിങ്ങി വിങ്ങി നിൽക്കുന്ന കാര്യങ്ങൾ. ഇപ്പോൾ അത് എഴുതുമ്പോൾ അപ്പോൾ അത്രയും ചക്കരയായിട്ട് എഴുതിയപ്പോൾ ഇത്രയും വാക്ക് വന്നപ്പോൾ ഹൃദയത്തിൽ എന്തൊക്കെയാണ് നിറഞ്ഞിരുന്നതെന്ന്. അതുകൊണ്ട് പലതെങ്കിലും സൽകീർത്തിയിലും ദുഷ്കീർത്തിയിലും ബഹുമാനത്തിലും അപമാനത്തിലും എന്ന് വേണ്ട എല്ലാ തലങ്ങളിലും ഞാൻ കർത്താവിനെ അഭിമാനിക്കുന്നു.
അതുകൊണ്ട് കഷ്ടത വഴി സഹനശീലവും സകലശീലം വഴി ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശ ഉളവാക്കുന്നുണ്ട് പറയുന്നത് വെറുതെ പറയുന്നതല്ല. അപ്പം അതുകൊണ്ട് അത് നമ്മുടെ ഹൃദയത്തിലേക്ക് ചൊരിയണം. ഈ ഭാഗം പ്രത്യേകിച്ച് രണ്ട് കൊറിന്ത്യൻസ് ആറാം അധ്യായം മൂന്ന് തൊട്ട് അഞ്ച് വരെ വാക്യങ്ങൾ നമ്മുടെ മനസ്സിൽ കോറിയിടുന്നത് നന്നായിരിക്കും. നമുക്ക് അതുപോലുള്ള തത്വത്തിലും അനുഭവങ്ങൾ വരുമ്പോൾ അപ്പസ്തോലനെ ഓർക്കുകയും അതനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുകയും ചെയ്യണം. അതുകൊണ്ട് പരിശുദ്ധാത്മാവാണ് നമ്മുടെ ഉള്ളിലുണ്ടെന്നുള്ളതിൻ്റെ ആ ദൈവത്തിൻ്റെ വാഗ്ദാനം തെളിവ് പരിശുദ്ധാത്മാവിന്റെ ഉള്ളിൽ ഉണ്ടെന്നുള്ളൊരു കാര്യമാണ്. ഇത് തന്നെ നേരത്തെ എസ് കെ പ്രവാചകൻ മുപ്പത്തിയാറ് അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും. ദൈവാത്മാവുള്ളൊരു ഹൃദയം തരുമെന്ന് മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട്. ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് നൽകും, ഒരു പുതു ചൈതന്യത്തിൽ നിങ്ങളെ ഞാൻ നിങ്ങളെ ഒരു പുതിയ ചൈതന്യം ഞാൻ നിങ്ങൾ നിക്ഷേപിക്കും. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശരിയായ ഒരു ശിലാഹൃദയം ഞാൻ എടുത്തു മാറ്റും, എന്നിട്ട് മാംസഹൃദയം നൽകും. എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ സന്നിവേശിപ്പിക്കും. ഏതാ എവിടെയാണ് പറഞ്ഞിരിക്കുന്നത്? എസ് കെ പ്രവാചകനാണ് പറയുന്നത്. ഇത് തന്നെ അതുപോലെ തന്നെ മറ്റ് പ്രവാചകന്മാർ ഇത് തന്നെ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. എസ് കെ എൽ മുപ്പത്തി ആറ് ഇരുപത്തി ആറ് ഇരുപത്തെട്ട് വരെ ജെറമിയ പ്രവാചകൻ എപ്പോഴും എടുത്ത് പറഞ്ഞ കാര്യം നമുക്കറിയാമല്ലോ. പുതിയ ഹൃദയം, പുതിയ ഉടമ്പടി, അത് കൽപ്പലകൾ എഴുതിയല്ല ഹൃദയത്തിൽ എഴുതാമെന്നൊക്കെ പറയുന്ന ഭാഗങ്ങളൊക്കെ കൊണ്ട് ആവർത്തിക്കുന്നതിലെടുത്ത് നമുക്ക് നോക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ഹൃദയങ്ങളിൽ ദൈവത്തിന് സ്നേഹം പരിശുദ്ധാത്മാവോട് ചൊരിയപ്പെട്ടിരിക്കുന്ന ഭാഗം അഭിമാനപൂർവ്വം നമ്മുടെ മനസ്സിലേക്ക് കരുതുകയാണെങ്കിൽ കർത്താവിൻ്റെ ആത്മാവ് നമ്മുടെ ഉള്ളിലുണ്ട് എന്ന വിശ്വാസം നമുക്ക് ആത്മധൈര്യം പകരും. ഇതോട് ചേർന്നാണ് ഈശോ പറയുന്ന കാര്യങ്ങൾ. ഈശോ പറയുക സത്യാത്മാവിനെക്കുറിച്ച് ഈശോ പറയുന്നത് പോകുന്നതിന് മുമ്പാണ് പറഞ്ഞത്. അതായത് യോഹന്നാൻ പതിനാറ് പന്ത്രണ്ട് പതിനഞ്ച് വരെ വാക്യങ്ങളാണ് പറഞ്ഞു നമുക്ക് നൽകിയിരിക്കുന്നത്. എനിക്കുള്ളതിൽ നിന്ന് എടുത്ത് ഞാൻ തരും, അതായത് എനിക്കുള്ളതിൻ്റെ പിതാവിൽ നിന്നുള്ളതാണ്. അപ്പോൾ പിതാവിനുള്ളതാണ് എനിക്കുള്ളത്, പിതാവിനുള്ളതല്ല എനിക്കുള്ളത് എന്ന് പറഞ്ഞാൽ ത്രിത്വം അവിടെ ക്ലിയറായിട്ട് പ്രകടമാവുകയാണ്. ആ കർത്താവിൻ്റെ വാക്കുകൾ നിങ്ങൾ കേട്ടെ, ഇനിയും വളരെ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്, എന്നാൽ അവ ഉൾക്കൊള്ളാൻ ഇപ്പോൾ നിങ്ങൾക്ക് കഴിയുകയില്ല. സത്യാത്മാവ് വരുമ്പോൾ നിങ്ങൾ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കപ്പെടും. അതുകൊണ്ട് എല്ലാം ഒന്നും ഇപ്പം ഞാൻ പറയുന്നില്ല, പറയാൻ പറ്റില്ല, കാരണം പറഞ്ഞാൽ മനസ്സിലാവില്ല. അതുകൊണ്ട് ആ കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് വരുമ്പോൾ നിങ്ങളെ ബോധ്യപ്പെടുത്തും. അതുകൊണ്ട് അവൻ സ്വമേധയായിരിക്കുകയല്ല സംസാരിക്കുക, അവൻ കേൾക്കുന്നത് മാത്രം സംസാരിക്കുക. അതായത് പിതാവിന് കേൾക്കുന്ന വരാനിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിങ്ങളെ അറിയിക്കും. അതായത് പരിശുദ്ധാത്മാവ് വരാനിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കും. അവൻ എനിക്കുള്ളവയിൽ നിന്ന് സ്വീകരിച്ച് നിങ്ങളെ അറിയിക്കും. പരിശുദ്ധാത്മാവ് പുതിയ കാര്യമൊന്നും കൊണ്ടുതരില്ല, ഈശോയിൽ നിന്നുള്ളത് സ്വീകരിച്ച് നിങ്ങളെ അറിയിക്കും, നിങ്ങളോട് പ്രഖ്യാപിക്കും. അങ്ങനെ അവൻ എന്നെ മഹത്വപ്പെടുത്തുക എന്നിട്ട് പറഞ്ഞിട്ട് പറയുക, പിതാവിനുള്ളതെല്ലാം എനിക്കുള്ളതാണ്, അതുകൊണ്ടാണ് എനിക്കുള്ളതിൽ നിന്ന് സ്വീകരിച്ച് അവൻ നിങ്ങളോട് പ്രഖ്യാപിക്കുക എന്ന് ഞാൻ പറഞ്ഞത്. ഈശോ എന്താ തെളിവായിട്ട് തെളിവായിട്ട് ത്രിത്വത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്? നമ്മൾ വിശ്വസിക്കുന്ന ത്രിത്വം നമ്മുടെ ദൈവമാണ്. ആ ദൈവത്തിൻ്റെ മൂന്നാളുകളെന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യമത്തിൽ പഠിക്കുമ്പോൾ അതെങ്ങനെ ഇരിക്കും എന്നൊക്കെ ബുദ്ധി കൊണ്ട് ചിന്തിക്കേണ്ട കാര്യമില്ല. അത് ദൈവവചനം അങ്ങ് വിശ്വസിച്ചാൽ മതി. ഭൗതികമായി യുക്തിപരമായി ഇതെങ്ങനെ മൂന്ന് പേർ ഒന്നിച്ചിരിക്കും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ഉള്ളിലില്ലേ മൂന്നെണ്ണം ഒന്നിച്ച്, ഹൃദയവും മനസ്സും ബുദ്ധിയും ഇല്ലേ നമ്മുടെ ഉള്ളിലുണ്ടല്ലോ. ഇത് നമ്മളൊരു അതുപോലും നമുക്ക് ഇത് വെച്ച് താരതമ്യം ചെയ്യാൻ പറ്റത്തില്ല. ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തിൻ്റെ ഉള്ളിൽ ബുദ്ധിയും മനസ്സും ഹൃദയവും എങ്ങനെ ഒന്നിച്ചിരിക്കുന്നത്? അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നാം തെളിവായിട്ടെടുക്കണം. തെളിവ് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ദൈവത്തിൻ്റെ വചനം.
വചനമാണ് തെളിവ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് നമ്മുടെ ഉള്ളിലേക്ക് നാം സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് അതിലൂടെ കർത്താവ് മഹത്വപ്പെടുത്തുന്നു പറയുന്നത്, അവൻ സ്വമേധയാ ആയിരിക്കുകയല്ല സംസാരിക്കുന്നത്, അവൻ കേൾക്കുന്നത് മാത്രം സംസാരിക്കുന്നു. അവൻ എനിക്കുള്ളതിൽ നിന്ന് എടുത്ത് സ്വീകരിച്ച് നിങ്ങൾ പ്രഖ്യാപിക്കും എന്ന് പറഞ്ഞാൽ ഈശോയിൽ നിന്നുള്ളതാണ്, പുതിയ കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് അവൻ എന്നെ മഹത്വപ്പെടുത്തും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത്ര എളുപ്പമുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. അത് അനുഭവത്തിലൂടെ മാത്രമേ ഈ ദൈവാനുഭവം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുകയുള്ളൂ. പരിശുദ്ധാത്മാവിൻ്റെ അനുഭവം എന്ന് പറയുമ്പോൾ ബുദ്ധി കൊണ്ടോ യുക്തി കൊണ്ടോ ഒരുത്തനെ ബോധ്യപ്പെടുത്താൻ പറ്റില്ല. ആത്മാവിനെ സ്വീകരിക്കുന്ന വ്യക്തിക്ക് അത് മനസ്സിലാവും. അപ്പം അന്നേരം ആ ജീവിതത്തെ ഒരു പുതിയ കാഴ്ചപ്പാട് അപ്പോൾ കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും ആത്മാവ് വരുമ്പോൾ. അതുപോലെ തന്നെ പ്രാവർത്തികമാക്കാനും പറ്റും, സാക്ഷ്യപ്പെടുത്താനും പറ്റും, സഭാജീവിതത്തിലേക്ക് ഉണർന്നതോടുകൂടി പ്രവർത്തനനിരതനാകാനും പറ്റും. അതുകൊണ്ട് സഭയും പരിശുദ്ധാത്മാവോട് ഒന്നിച്ചു നിൽക്കുന്ന സംഗതിയാണ്. നമ്മുടെ പാറക്ലേത്ത എന്ന പരിശുദ്ധാത്മാവ് എന്ന് പറഞ്ഞാൽ നമുക്ക് സമാധാനം നൽകുന്ന സഹായകനാണ് പരിശുദ്ധാത്മാവ്. ആ സഹായകനെ നമുക്ക് നൽകുമെന്ന് യോഹന്നാൻ പതിനാല് പതിനെട്ട് പതിനേഴ് പറയുന്നു. സഹായകനെ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എന്താ സഹായകൻ്റെ പരിപാടി? ഒന്ന്, പഠിപ്പിക്കുക എന്നുള്ളതാണ്. രണ്ടാമത് നമുക്ക് സാക്ഷ്യത്തിന് ദൗത്യം നൽകുക. മൂന്നാമത് ബോധ്യം നൽകുക. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് പഠിപ്പിക്കുക, സാക്ഷ്യം നൽകുക, ബോധ്യപ്പെടുത്തുക, ഇങ്ങനെയാണ് നമ്മൾ പരിശുദ്ധാത്മാവ് നമ്മൾ പ്രവർത്തനനിരതമാകുന്നത്. യോഹന്നാൻ പതിനാറ് ഏഴിലും നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ പോകുന്നത്. ഈശോ തന്നെ പറയുക, പോകാൻ നേരത്തെ പറയുന്നത്, നിങ്ങൾക്ക് നന്മ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. ഞാൻ പോകുന്നില്ല എങ്കിൽ സഹായം നിങ്ങളുടെ അടുക്കലേക്ക് വരികയില്ല. അപ്പോൾ ഈശോ നമുക്ക് നൽകി പരിശുദ്ധാത്മാവിനെ. അതുകൊണ്ടാണ് ജെറുസലേമിൽ എങ്ങും പോകരുത്, പ്രാർത്ഥനയെ കഴിച്ച് കൂടണം, പരിശുദ്ധാത്മാവ് വരും, നിങ്ങളെ ശക്തിപ്പെടുത്തും, ലോകത്തിൻ്റെ അതിർത്തികൾ നിങ്ങളെനിക്ക് സാക്ഷികളാകുമെന്ന് പറയാൻ കാര്യം. അതുകൊണ്ട് വിശ്വാസത്തിൽ വളർച്ചയുണ്ടാകും, ശക്തിപ്പെടുത്തും, അതുപോലെ തന്നെ ഇങ്ങനെ വഴിതെറ്റിയവരെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ വിശ്വാസത്തിൽ യഥാർത്ഥത്തിലുള്ള ജീവിതം ആണ് എങ്കിൽ പാപം എന്ന് പറയുന്ന വിശ്വാസ നിഷേധമാണ്. ഒറ്റപ്പെട്ട പ്രവൃത്തികളെ പാപമായിട്ട് കാണുന്ന രീതി നമ്മുടെ ഉള്ളിലുണ്ട്. വാസ്തവത്തിൽ ഓൾഡ് ടെസ്റ്റ്മെൻറ്റിൽ ഒരൊറ്റ പാപമേ ഉള്ളൂ, അത് വിഗ്രഹാരാധനയാണ്. ഇവിടെ ഇതുതന്നെ തന്നെയാണ്, വിശ്വാസത്തിന് നിഷേധമാണ് വാസ്തവത്തിൽ അടിസ്ഥാന പാപം. പിന്നെ അതിൽ നിന്ന് മറ്റ് പ്രവർത്തികൾ വരുന്നതിന് നമുക്ക് വർണ്ണിക്കാൻ പറ്റില്ല. വിശ്വാസം നിഷേധിച്ചു കഴിഞ്ഞാൽ പിന്നെ വരാവുന്ന എന്താ, എന്ത് വേണേലൊക്കെ ചെയ്യാം. അപ്പം അതുകൊണ്ട് അടിസ്ഥാന പാപം എന്ന വിശ്വാസ നിഷേധമാണ്. അപ്പോൾ ആ മിശിഹാ ഈ ഈശോയിലാണ് യഥാർത്ഥ നീതി കണ്ടെത്തുക. അപ്പോൾ പാപം ചെയ്തു പോയെങ്കിൽ അല്ലെങ്കിൽ പാപത്തിലാണ് എങ്കിൽ ദൈവം കർത്താവ് ആഗ്രഹിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ അനുതപിച്ച ദൈവത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദൈവം തമ്പുരാൻ വെളിപ്പെടുത്തിയ ഈ കാര്യങ്ങൾ ഉള്ളിൽ വെച്ചുകൊണ്ട് പരിശുദ്ധാത്മാവ് സഹകരിക്കാൻ നമുക്ക് സാധിക്കട്ടെ.